പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ mannathala ദേവീസ്തവം എന്ന കൃതിയിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി നീ ചേതസ്സിങ്കലിരിക്ക കൊണ്ടു ജനനീ ചൈതന്യമായെപ്പോഴും. ബോധിപ്പിപ്പതശേഷം അമ്പുധിയിൽ വന്നേറിക്കലർന്നിടുമസ്രോതസ്സെന്ന കണക്കു നിന്നടിയിൽ വന്നേറുന്നു മാറുന്നിതേ. സാധിക്കും സകലം സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി നീ ചേതസ്സിങ്കലിരിക്ക കൊണ്ടു ജനനീ ചൈതന്യമായെപ്പോഴും. ബോധിപ്പിപ്പതശേഷം അമ്പുധിയിൽ വന്നേറിക്കലർന്നിടുമ സ്രോതസ്സെന്ന കണക്കു നിന്നടിയിൽ വന്നേറുന്നു മാറുന്നിതേ. ജനനീ അമ്മേ, നീ സമസ്ത ഭുവനങ്ങൾക്കും ഹിതം നൽകി എല്ലാ ലോകങ്ങൾക്കും ഹിതമായതെല്ലാം നൽകിക്കൊണ്ട് ചേതസ്സിങ്കൽ മനസ്സിലും ബുദ്ധിയിലും ചൈതന്യമായി എപ്പോഴും ഇരിക്ക കൊണ്ട്, എല്ലായ്പ്പോഴും സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സാധിക്കും സകലം, എല്ലാം സാധിക്കും. അമ്പുധിയിൽ വന്ന് സമുദ്രത്തിലേക്ക് ഒഴുകി വന്ന് ഏറിക്കലർന്നിടും ലയിച്ചു ചേരുന്ന അസ്രോതസ്സെന്ന കണക്ക് നദികൾ എന്ന പോലെ ബോധിപ്പിപ്പതശേഷം സ്വയം ബോധ്യപ്പെടുത്തുന്നതെല്ലാം നിന്നടിയിൽ വന്നേറുന്നു മാറുന്നിതേ. നിന്റെ പാദത്തിൽ വന്നു ചേരുകയും അതായി തന്നെ മാറുകയും ചെയ്യുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, നീ സകല ലോകങ്ങളിലും ഹിതകാരിയായി ചൈതന്യരൂപത്തിൽ കുടികൊള്ളുന്നത് കൊണ്ട് നിന്റെ സാന്നിധ്യം എൻ്റെയും അതുപോലെ തന്നെ സർവരുടെയും ബോധത്തിൽ എപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കാത്തതായി ഒന്നും തന്നെയില്ല. എപ്രകാരമാണോ സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന നദികളെല്ലാം സമുദ്രത്തിൽ ലയിച്ചു ചേർന്ന് സമുദ്രമായി മാറുന്നത്, അപ്രകാരം സ്വയം ബോധ്യത്തോടുകൂടി ബോധിപ്പിക്കപ്പെടുന്ന സർവ ആഗ്രഹങ്ങളും നിനക്ക് ബോധ്യപ്പെടുമെന്നുള്ളതിനാൽ അവയെല്ലാം നിന്റെ കാലടികളിൽ ചേർന്ന് അതായി മാറുന്നു.
സർവരുടെയും ഉള്ളിൽ ആത്മസത്തയായി devi കുടികൊള്ളുന്നതിനാൽ സർവരുടെയും ആഗ്രഹങ്ങൾ ദേവിയുടെ തന്നെ ആഗ്രഹങ്ങളാകുന്നു എന്നാണ് താത്വികമായി ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദേവീ പ്രഭാവമുള്ള മനസ്സുകളിൽ ദേവിയുടെ ഇച്ഛാനുസരണമല്ലാത്ത ആഗ്രഹങ്ങളൊന്നും ഉദയം ചെയ്യുകയില്ല എന്ന് സാരം. ചിന്തോദ്ദീപകവും അർത്ഥപുഷ്ടവുമായൊരു ധ്യാനമന്ത്രമാണിത്. ഈ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇതെഴുതപ്പെട്ട പശ്ചാത്തലം കൂടി മനസ്സിൽ ഉറപ്പിച്ചു നിർത്തേണ്ടതാണ്. ചാതുർവർണ്യ വ്യവസ്ഥിതിയോട് അമർഷവും ഗുരുവിൻ്റെ ചിന്താപദ്ധതികളോട് പ്രതിപത്തിയുമുണ്ടായിരുന്ന ഒരു കൂട്ടം ഉൽപ്പതിഷ്ണുക്കളുടെ അപേക്ഷപ്രകാരമാണ് ഗുരു mannathala ദേവിയെ പ്രതിഷ്ഠിച്ചത്. നിലവിലുണ്ടായിരുന്ന വ്യവസ്ഥാപിത വിശ്വാസമനുസരിച്ച് ജാതി ബ്രാഹ്മണർക്ക് മാത്രമേ പ്രതിഷ്ഠാകർമ്മം നടത്താൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. വ്യവസ്ഥാപിതമായ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ഗുരു mannathala ദേവി വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. അക്കാരണത്താൽ ആ വിഗ്രഹത്തിൽ ദേവീ ചൈതന്യം കുടികൊള്ളുകയില്ല എന്ന് ജാതി വെറിയന്മാർ വാദിക്കുമെന്നും അതൊരു സാമൂഹിക വിപ്ലവത്തിന് കാരണമായി തീരുമെന്നും ഗുരുവിനറിയാമായിരുന്നു. അതൊഴിവാക്കാനുള്ള മുൻകരുതൽ എന്ന നിലയിലുള്ള ആശയവിനിമയം കൂടിയാണ് ഈ ശ്ലോകത്തിലൂടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. യുക്തിയുക്തമായൊരു ദൃഷ്ടാന്തം ഗുരു ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. നാനാ ദിക്കുകളിൽ നിന്നും ഒഴുകിയെത്തി സമുദ്രത്തിൽ പതിക്കുന്ന നദികളെല്ലാം സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നു, അല്ലെ സമുദ്രം ഈ നദികളെയെല്ലാം അതിലേക്ക് ലയിപ്പിക്കുന്നു. എത്ര നദികൾ ഒഴുകിയെത്തിയാലും അവയിൽ എത്രത്തോളം ജലമുണ്ടായിരുന്നാലും സമുദ്രം അവയെ മുഴുവനായും ഉൾക്കൊള്ളുക തന്നെ ചെയ്യും. സമുദ്രത്തിൽ എത്തിച്ചേരുന്ന നദികളുടെ എല്ലാം നദീസ്വത്വം നഷ്ടമായി തീരുകയും അവയ്ക്കെല്ലാം അവയുടെ സ്വത്വത്തിൻ്റെ സ്ഥാനത്ത് സമുദ്ര സ്വത്വം സംസിദ്ധമായി തീരുകയും ചെയ്യുന്നു. ദേവീ ചൈതന്യത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. എത്രയെത്ര ദേവീ വിഗ്രഹങ്ങൾ ആരെല്ലാം പ്രതിഷ്ഠിച്ചാലും അവയിലേക്കെല്ലാം ദേവീ ചൈതന്യം ഒരുപോലെ സന്നിവേശിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ചൈതന്യത്തെ ആവാഹിക്കുന്നത് ബ്രാഹ്മണനായാലും അബ്രാഹ്മണനായാലും ആ ആവഹന രീതി വ്യവസ്ഥാപിതമായാലും അല്ലെങ്കിലും ദേവിക്കെല്ലാം ഒരുപോലെയാണ്. ആചണ്ഡാല ബ്രഹ്മപര്യന്തമുള്ള സർവതുമായി പകർന്നാടുന്നത് ഏകവും അഖണ്ഡവുമായ പരമ്പൊരുളാണ്. ആ പൊരുളിന് ഒന്നിനോടും പ്രത്യേക മമതകളില്ല. ജാതി ബ്രാഹ്മണൻ്റെയും സവർണ മേലാളന്മാരുടെയും ഹിതം എപ്രകാരമാണോ devi പരിഗണിക്കുന്നത്, അതേ പ്രാധാന്യത്തോടു കൂടി തന്നെ മറ്റുള്ളവരുടെയും ഹിതങ്ങൾ പരിഗണിക്കപ്പെടുക തന്നെ ചെയ്യും. ജാതി ബ്രാഹ്മണനോ അവൻ്റെ പിണിയാളുകളോ വിലക്കിയാൽ ആ വിലക്കിനെ അനുസരിക്കുന്ന ശക്തിപ്രഭാവമല്ല ദേവിയുടേത്. അബ്രാഹ്മണനായി ജനിച്ചു വളർന്ന ശ്രീനാരായണ ഗുരുദേവൻ വിഗ്രഹപ്രതിഷ്ഠകൾ നടത്തിയത് ദേവിയുടെ ഇച്ഛാനുസരണം തന്നെയാണ്. കാലത്തിൻ്റെ കാവ്യനീതിയാണ് അവിടെ വിളയാടിയത്. ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി ദുഷിച്ചതും അത് ശുദ്ധീകരണ വിധേയമായി ഭവിച്ചതും ദേവിയുടെ തന്നെ ഇച്ഛപ്രകാരമാണ്. പ്രായോഗിക അദ്വൈതത്തിൽ അധിഷ്ഠിതമായ മഹാഗുരുവിൻ്റെ ചിന്തകളിലെയും പ്രവൃത്തികളിലെയും യുക്തിവൈഭവം ഇവിടെ ദർശിക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.